കഴിഞ്ഞ ദിവസം ഖത്തറിലെ അബു സംറയിൽ രേഖപ്പെടുത്തിയത് നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് പരമാവധി താപനിലയാണ്. ഖത്തർ കാലാവസ്ഥാ വകുപ്പ് പറയുന്നതനുസരിച്ച് രാജ്യത്ത് ഇനിയും ചൂട് കൂടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തറിലെ അബു സംറയിൽ രേഖപ്പെടുത്തിയ പരമാവധി താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഖത്തർ കാലാവസ്ഥാ വകുപ്പ് പറയുന്നതനുസരിച്ച് അന്തരീക്ഷ താപനില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ശരാശരി താപനിലയായി രേഖപ്പെടുത്തുന്നത് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ജനങ്ങൾ ചൂടേറിയ കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ ആവശ്യമായ മുൻകരുതലുകളെല്ലാം തന്നെ സ്വീകരിക്കണം. ജൂൺ ഒന്ന് മുതൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് നിരോധന നിയമം വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെ തണലോ മേൽക്കൂരയോ ഇല്ലാത്ത പ്രദേശങ്ങളിൽ ജോലി ചെയ്യാൻ പാടില്ല. ഖത്തർ കലണ്ടർ ഹൗസിന്റെ നിരീക്ഷണത്തിലും രാജ്യം വലിയ ചൂടിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഗോളശാസ്ത്ര നിരീക്ഷണത്തിൽ മിർബ ആനിയ എന്ന കൊടും വേനൽ ജൂൺ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിന് ആരംഭിച്ച് ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുമെന്നാണ് പറയുന്നത്.